നമസ്കാരം. ഒരു രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു സംസ്ഥാനം പാട്ടപ്പിരിവ് നടത്തുന്നു അഥവാ ബക്കറ്റ് പിരിവ് നടത്തുന്നു, വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എന്നാൽ കേരളമാണത് ചെയ്യുന്നത്. CUBA എന്ന അവരുടെ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണൂരിലും മറ്റുമൊക്കെ അവർ പിരിവ് നടത്തുക, CUBA സഹായ ഫണ്ട് എന്ന രീതിയിലാണ്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ ഇവർ ഈ പണം പിരിച്ചു കഴിഞ്ഞാൽ അത് ലക്ഷമാവട്ടെ അല്ലെങ്കിൽ കോടിയാവട്ടെ, ഇത് എങ്ങനെ അവർ ക്യൂബയുടെ കയ്യിലെത്തിക്കും? അതായത് ആരുടെയും കൈ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ട് അവിടെ എത്തിക്കാനൊന്നും പറ്റില്ല. കേന്ദ്ര സർക്കാർ വഴി അല്ലെങ്കിൽ ആ കേന്ദ്ര സർക്കാരിൻ്റെ അറിവില്ലാതെ ഈ സ ഈ കാശ് ഒരു രൂപ പോലും അവർക്ക് ക്യൂബയിൽ എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ വഴി മാത്രമേ എത്തിക്കാൻ പറ്റൂ. പക്ഷേ ക്യൂബയ്ക്ക് ഈ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ പിരിച്ച കാശെടുത്ത് ക്യൂബയ്ക്ക് കൊടുക്കുന്ന ആ ഒരു രീതിയോട് ഒരിക്കലും കേന്ദ്ര സർക്കാർ ഒരു അനുകൂലമായി പ്രതികരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യ മഹാരാജ്യം എന്തെങ്കിലും സഹായം കൊടുക്കുന്നതായിട്ട് മാത്രമേ ചെയ്യൂ. അതിവർ ഈ പറയുന്ന പോലെ ഈ കാരണത്തിനായിരിക്കില്ല. ഇവർ പറയുന്ന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്ക സാമ്പത്തികമായിട്ടും വാണിജ്യപരമായിട്ടും ഉപരോധിക്കുന്നു ക്യൂബയെ, അതിനാൽ CUBA വളരെ കഷ്ടപ്പാടിലാണ്, ആ ക്യൂബയെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പാട്ടപ്പിരിവ് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മറു മറു ചോദ്യമുണ്ട്, അമേരിക്ക ഒരുപക്ഷെ വാണിജ്യപരമായിട്ടുള്ള ഉപരോധങ്ങൾ ഇവർക്ക് കൊടുത്തു കാണും. പക്ഷേ ചൈന എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ടല്ലോ. അപ്പോൾ അമേരിക്ക ഇവർക്ക് വാണിജ്യപരമായിട്ട് ഇവർ മാർക്കറ്റ് തുറന്നു കൊടുക്കുന്നില്ലെങ്കിൽ ചൈനയുടെ വിപണി തുറന്നു കൊടുക്കട്ടെ, അങ്ങനെ സഹായിക്കട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങ് ഇന്ത്യ മഹാരാജ്യത്തെ ഒരു കൊച്ചു തുരുത്തിൽ കേരളം പോലെ ഒരു സ്ഥലത്ത്, അവിടെയും കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിൽ പാട്ടപ്പിരിവും ബക്കറ്റ് പിരിവുമായിട്ട് ഇതുപോലെ CUBA സഹായ നിധി ഫണ്ടെന്നൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ എന്തൊരു കോമാളിത്തരമാണ് ഇവർ കാണിക്കുന്നത്. ഇവർ ഈ ക്യൂബയെ വെച്ച് എത്ര എത്ര പാട്ടുകൾ, എത്ര എത്ര വാഴ്ത്ത് പാട്ടുകളാണ് ഇവർ ഇതിനു മുമ്പ് പാടിക്കൊണ്ടുണ്ടായിരുന്നത്. അവിടെ പാലൊഴുകുന്നു, തേനൊഴുകുന്നു, ക്യൂബയുടെ കാറ്റിന് വരെ കമ്മ്യൂണിസ്റ്റ് സുഗന്ധമാണ്, അവിടെ സ്വർഗമാണ് എന്നൊക്കെ പറഞ്ഞ കൂട്ടർ അവിടെ പട്ടിണിയാണ്, അവിടെ ഗതിയില്ല, അവരെ നമ്മൾ സഹായിക്കണം എന്ന് പറഞ്ഞ് ഒരു രാജ്യത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തിൻ്റെ കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിൽ CUBA സഹായ ഫണ്ട് പിരിവ് നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ വിഭാവനം ചെയ്തിരിക്കുന്ന കമ്മ്യൂണിസം എന്നത് ഈ ഈ കോലത്തിലുള്ളതാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇതാണോ ഇവരുടെ മധുര മനോജ്ഞമായിട്ടുള്ള CUBA? അമേരിക്ക പോലൊരു രാജ്യം ഉപരോധിച്ചാൽ തീർന്നു പോകാനുള്ളതേ ഉള്ളൂ CUBA. എന്തേ ചൈനയ്ക്ക് അവർക്ക് അവരെ സഹായിച്ചുകൂടെ? അല്ലെങ്കിൽ വേറെയും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടെന്നാണല്ലോ ഇവർ അവകാശപ്പെടുന്നത്. അവരൊക്കെ ആ വിപണി തുറന്നു കൊടുത്ത് ക്യൂബയെ സഹായിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? കോവിഡ് സമയത്തൊക്കെ ലോകത്തിൻ്റെ കോവിഡ് വാക്സിൻ ഉണ്ടാക്കാനും അല്ലെങ്കിൽ കോവിഡിനെ പ്രതിരോധിക്കാനും പറ്റുന്നത് ക്യൂബയിലെ ഡോക്ടർമാർക്കാണ് എന്ന ധാരണയിൽ ക്യൂബയിൽ നിന്നും കോവിഡ് വാക്സിൻ ഇറക്കുമതി വരെ ചെയ്യും എന്ന് വരെ തള്ളിമറിച്ച ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ഗീർവാണങ്ങളാണ് അവർ ക്യൂബയെ പറ്റി പറഞ്ഞ് പരത്തിയിരുന്നത്. എന്നാൽ നോക്കൂ, ഒരൊറ്റ ഉപരോധത്തിൽ മൂക്കും കൊത്തി വീണ് സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു രാജ്യം, കമ്മ്യൂണിസ്റ്റ് രാജ്യം, ആ രാജ്യത്തെ സഹായിക്കാൻ ചൈന പോലെ അവർ പറയുന്ന വലിയ സാമ്പത്തിക ശക്തിയായിട്ടുള്ള ചൈന പോലും തയ്യാറാവുന്നില്ല എന്നിരിക്കെ കേരളത്തിൽ ഇതിൻ്റെ പേരിൽ ബക്കറ്റ് പിരിവ് നടത്തുന്നു, പാട്ടപ്പിരിവ് നടത്തുന്നു എന്നതിനർത്ഥം ആ പണം ക്യൂബയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, ഈ പിരിവ് നടത്തുന്നവർക്ക് തന്നെ പുട്ടടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.